വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിൽ ഇഴപിരിക്കാനാവാത്ത വിധം കൂടിക്കലർന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു വിശ്വാസിക്ക് ഒരിക്കലും അന്ധവിശ്വാസിയാകാൻ കഴിയില്ല. ഭക്തനെ അന്ധവിശ്വാസിയാക്കാൻ എളുപ്പവുമാണ്. വിശ്വാസ പ്രഘോഷണങ്ങളുടെ പിറകെ പായുന്ന മനുഷ്യർ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ അന്വേഷിച്ചാണോ അത്തരമൊരു യാത്ര നടത്തുന്നത്, അതോ കാര്യലബ്ധിക്ക് വേണ്ടിയാണോ? കാര്യലബ്ധിക്ക് വേണ്ടി കർത്താവിനെ അന്വേഷിക്കുന്നവർ എത്തിച്ചേരുന്നത് അന്ധവിശ്വാസങ്ങളുടെ തടവിലേക്കാണ്. യേശുവിനെ അറിയുക എന്നതാണ് നിത്യജീവൻ. അവനെ സ്വീകരിക്കുന്നതാണ് നിത്യജീവൻ അവകാശമാക്കാനുള്ള ഏകമാർഗം. അത് മറന്ന് ലോക താല്പര്യങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിനെ അന്വേഷിക്കുമ്പോൾ നാം എത്തിച്ചേരുന്നത് അന്ധവിശ്വാസത്തിന്റെ പടുകുഴിയിലാണ് എന്ന കാര്യം ഓർക്കണം. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. നമ്മളത് ചിന്തിക്കുന്നത് അന്ധവിശ്വാസത്തിന്റെ വ്യാപാരികൾ എന്ന പംക്തിയുടെ തുടർച്ചയായിട്ടാണ്. പലപ്പോഴും ഇത്തരം പ്രഘോഷണങ്ങൾ നമ്മൾ അവഗണിക്കുകയാണ് ചെയ്യുക. ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന വീഡിയോകൾ അന്ധവിശ്വാസത്തിൻ്റെതായി മാറുന്നു. അവയ്ക്ക് വരുന്ന കമന്റുകൾ ഈ അന്ധവിശ്വാസത്തിന്റെ ബലം എത്രത്തോളം ഉണ്ട് എന്ന് വെളിപ്പെടുത്തുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ തീർത്തും അങ്ങനെയുള്ളവയെ അവഗണിക്കുന്നത് ശരിയല്ല എന്നതാണ് ഇന്ന് ഇങ്ങനൊരു സംസാരവുമായി വരാൻ കാരണം. നമ്മൾ കരുതുന്നത് പോലെ നിസ്സാരമോ അവഗണിക്കാവുന്നതോ അല്ല അന്ധവിശ്വാസം. വിശ്വാസത്തിന്റെ യഥാർത്ഥ മാർഗത്തിൽ നിന്നകന്ന് കർത്താവിന് പകരം ലോകത്തെ അന്വേഷിക്കുന്നവരായി മനുഷ്യർ മാറുന്നു. യഥാർത്ഥത്തിൽ വിശ്വാസരാഹിത്യത്തെക്കാൾ അപകടകരമായിട്ട് അന്ധവിശ്വാസം മാറുന്നുണ്ട്. വിശ്വാസിക്ക് ഒരിക്കലും അന്ധവിശ്വാസിയാകാൻ കഴിയില്ല. ആരാണ് അന്ധവിശ്വാസത്തിൽ ചെന്ന് പെടുന്നത്? അത് ഈ ലോകത്തിലെ താല്പര്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടി വിശ്വാസത്തിന്റെ വഴിയെ എന്ന ധാരണയിൽ ഭക്തിയിൽ അഭിരമിക്കുന്നവരാണ്. അവരന്ധമായി വിശ്വസിക്കുന്നു കേൾക്കുന്ന വാക്കുകളെ അല്പകാലത്തേക്ക്. അത് നിലനിൽപ്പുള്ള കാര്യമല്ല. ഒരു അന്ധവിശ്വാസവും നിലനിന്ന ചരിത്രം ലോകത്തില്ല. യേശുവിലുള്ള വിശ്വാസം 2000 വർഷമായി ലോകത്ത് പ്രചരിക്കുന്നു, ലോകം വിശ്വസിക്കുന്നു. എന്നാൽ അന്ധവിശ്വാസങ്ങളുടെ കഥ നമുക്കറിയാം. ഒരു അന്ധവിശ്വാസം മാറുമ്പോൾ മറ്റൊന്ന് എന്നല്ലാതെ അന്ധവിശ്വാസത്തിന് സ്ഥായിയായ നിലനിൽപ്പില്ല. അതൊരു മിഥ്യാധാരണയിൽ ഉറച്ചതാണ്. അത് അല്പകാലത്തേക്ക് മനുഷ്യനെ വഴിതെറ്റിച്ചേക്കാം. എന്നാൽ അന്ധവിശ്വാസം ബലം നേടുക സാധ്യമല്ല. അങ്ങനെയാണെങ്കിലും ഈ അന്ധവിശ്വാസം കുറെ കാലത്തേക്ക് കുറെ പേരെ വഴിതെറ്റിക്കുന്നു. ഈ വഴിതെറ്റുന്നവർ വിശ്വാസ വെളിച്ചം തിരികെ പ്രാപിക്കണമെന്ന് നിർബന്ധമില്ല. കാരണം ആ അന്ധതയിൽ മുഴുകിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ സാധ്യമല്ല. പൈശാചികതയെ സംബന്ധിച്ച നിരവധി അന്ധവിശ്വാസങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ക്രിസ്തുവിനെ സംബന്ധിച്ച അന്ധവിശ്വാസങ്ങൾ പ്രചരിക്കുക എളുപ്പമല്ല. പൈശാചികതയെ സംബന്ധിച്ച് അറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണല്ലോ, അറിവില്ലാത്തവരെയാണല്ലോ അന്ധവിശ്വാസം എളുപ്പത്തിൽ സ്വാധീനിക്കുക. അറിവുള്ളവരെയും അറിവുണ്ടെന്ന് നടിക്കുന്നവരെയും അത് ബാധിക്കാം. അത് യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് എത്തിച്ചേരാതിരിക്കുമ്പോഴാണ്. യേശുക്രിസ്തു പൈശാചികതയെ നിഷ്കാസനം ചെയ്ത സംഭവങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് പലപ്പോഴും പൈശാചിക ഉച്ചാടകർ എന്ന് ഭാവിക്കുന്നവർ പ്രഘോഷണം നടത്തുന്നത്. അവർ തങ്ങളെ വളരെ നിസ്സാരരാക്കിയൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. എനിക്കൊന്നും അറിഞ്ഞുകൂടാ, ദൈവം പഠിപ്പിച്ചതാണെന്നേ പറയും. എനിക്കൊന്നും അറിഞ്ഞുകൂടാ, ദൈവം പഠിപ്പിച്ചതാണെന്ന് പറയുന്നതിന് പിന്നിലുള്ള ഒരു സൂത്രം ഇത് ദൈവത്തിന്റെ അറിവാണ്, ഇത് അംഗീകരിക്കണമെന്നാണ്. അത്തരത്തിലൊരു പ്രഘോഷകൻ പറയുകയാണ്, 2.5 മണിക്കൂർ പ്രാർത്ഥിച്ചിട്ടും തിന്മകൾ ഒന്നൊഴിയുന്നു, ഒന്ന് വരുന്നു, ഒന്നൊഴിയുന്നു, ഒന്ന് വരുന്നു എന്നിങ്ങനെ നിൽക്കുക. യേശു പൈശാചിക ഉച്ചാടനം നടത്തിയ നിരവധി സന്ദർഭങ്ങൾ സുവിശേഷത്തിനകത്തുണ്ട്. ഒരിടത്ത് പോലും ഒരു തിന്മ പോകുന്നു, വേറൊരു തിന്മ വന്നു കയറുന്നു എന്ന് കണ്ടിട്ടില്ല. അപ്പോസ്തലനായ പൗലോസ് പിശാചുബാധിതയായ പെൺകുട്ടിയെ ആ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ട്. അപ്പോഴും വേറൊരു പിശാച് അവളിൽ വന്നു കൂടുന്നതായിട്ട് കാണുന്നില്ല. പിശാചിനെ ഒഴിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ ഒരു ഭവനം തേടി നടക്കും. അങ്ങനെ വരണ്ട നിലത്തൂടെ നടന്ന് ഒടുവിൽ വീണ്ടും അവൻ ശൂന്യമായി കിടക്കുന്ന തന്റെ ആദ്യത്തെ ഭവനത്തിലേക്ക് കയറിക്കൂടും, തന്നോടൊപ്പം 7 അശുദ്ധാത്മാക്കളെ കൂട്ടി എന്ന വചനം കണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ ആത്മാവിന്റെ തിരിച്ചുവരവിനെ കുറിച്ച് പലപ്പോഴും പഠിപ്പിക്കുന്നത്. യേശുക്രിസ്തുവിൽ പൈശാചികത തോൽപ്പിക്കപ്പെടുന്നതിന് മുമ്പുള്ള ഒരു കഥയാണ് ഈ പറയുന്നത്. യേശുക്രിസ്തു പൈശാചിക തിന്മകളെ ഉച്ചാടനം ചെയ്തു. അങ്ങനെ ഉച്ചാടനം ചെയ്തതിനു ശേഷം അവയ്ക്ക് പിന്നെ ബലം പ്രാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവൻ ഇപ്പോഴും പ്രവർത്തന നിരതനാണ്. കാരണം അവന്റെ പ്രവർത്തന സ്വാതന്ത്ര്യം കളഞ്ഞിട്ടില്ല, പക്ഷെ ആധിപത്യ സ്വഭാവമില്ല. പിന്നെ ഈ തിരിച്ചു വരും എന്ന് പറയുന്ന ആത്മാവ് ഏതാണ്? തലപ്പെട്ട ദോഷങ്ങളാണ്. 7 മൂലപാപങ്ങൾ നമുക്കറിയാമല്ലോ. അഹങ്കാരം, ദ്രവ്യാസക്തി, കോപാസക്തി, മോഹാസക്തി എന്നിങ്ങനെ. അവിടെ ഒരു മോഹം ഉപേക്ഷിച്ചു കഴിയുമ്പോഴും അഹങ്കാരം നിലനിന്നാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? ഒരു മോഹമുണ്ടായിരുന്നു, ഒരു പ്രലോഭനം ഉണ്ടായിരുന്നു, പൈശാചിക പ്രലോഭനമാണ്. അതിനെ ക്രിസ്തുവിൽ ആശ്രയിച്ച് അതിജീവിച്ചു കഴിയുമ്പോൾ അറിയാതെ തന്നെ മറ്റൊരു തിന്മ നമ്മെ പിടികൂടാൻ സാധ്യതയുണ്ട്. ആ തിന്മ അഹങ്കാരമാണ്. മോഹത്തെ ജയിച്ചുവല്ലോ, നിനക്ക് കഴിഞ്ഞുവല്ലോ എന്ന ധാരണ വന്നാൽ സ്വാഭാവികമായും നമ്മൾ വീണുപോകും. മരുഭൂമിയിലെ സാറ, കന്യകയും സന്യാസിയുമായ സാറ, നിരന്തരം പൈശാചികതയാൽ പീഡിപ്പിക്കപ്പെട്ടിരുന്ന ഒരു വിശുദ്ധയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ അവൻ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഒന്നുമല്ല ചെയ്യുക. വ്യഭിചാരത്തിനുള്ള ആസക്തി ഉണ്ടാകും. ആ ആസക്തി മൂത്ത് അവസാനം പിശാച് പുരുഷരൂപം പ്രാപിച്ച് അവളുടെ മുമ്പിൽ വന്നു എന്നാണ് പറയുക. അത്രത്തോളം കഠിനമായ പൈശാചിക പ്രലോഭനമാണ്. തൊട്ട് അരികിലൂടെ, ആശ്രമത്തിനരികിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴയിൽ നിരവധി ആളുകൾ കുളിക്കാൻ വരും. അപ്പോ അവരുടെ നഗ്നത കണ്ട് വ്യഭിചാരാസക്തി ഉണ്ടാകാതിരിക്കാൻ 40 വർഷത്തോളം മുകളിലേക്ക് നോക്കാതെ, കണ്ണുയർത്തി നോക്കാതെ ജീവിച്ചവളാണ് സാറ. അത്രത്തോളം ഗൗരവത്തോടെ നിഷ്ഠയോടെ വിശ്വാസത്തിന്റെ വഴിയിൽ ചരിച്ച സാറായെ പ്രലോഭിപ്പിക്കാൻ അവസാനം പിശാച് വരുന്നു. ആ പിശാച് പ്രലോഭിപ്പിക്കുമ്പോൾ സാറ പിശാചിനെ ക്രിസ്തുവിൽ ആശ്രയിച്ച് തോൽപ്പിക്കുന്നു. അങ്ങനെ തോറ്റതിന് ശേഷം പിശാച് അവളെ മറ്റു രീതിയിൽ പ്രലോഭിപ്പിക്കുന്നു. പിശാച് പറയാണ്, നീ എന്നെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ, നീ എന്നെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ സാറയ്ക്ക് ബോധ്യമാകുന്നുണ്ട് ഇത് അഹങ്കാരത്തിന്റെ പിശാചാണ്. സാറ പറയുന്നു, ഞാനല്ല നിന്നെ തോൽപ്പിച്ചത്. ഇപ്പൊ യേശുവാണ് പൈശാചികതയുടെ മേൽ വിജയം നേടുന്നതെന്നും അവനാണ് നമ്മെ ഭരിക്കുന്നതെന്നും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഒരു പ്രലോഭനം നീങ്ങുമ്പോൾ മറ്റൊരു പ്രലോഭനം നമ്മെ പിടികൂടും എന്ന അർത്ഥത്തിലാണ് വരണ്ട നിലത്തൂടെ അലഞ്ഞ പിശാച് ആദ്യ ഭവനം തേടി അത് അടിച്ചു വൃത്തിയാക്കിയിട്ടിരിക്കുന്നത് കണ്ട് അവിടേക്ക് ഇതിനെ തിരിച്ചു കയറുമെന്ന് പറയുന്നത്. അല്ലാതെ പിശാച് ഇങ്ങനെ വഴിയിൽ നടന്ന് ഏഴാത്മാക്കളെ കൂട്ടി വന്ന് വീണ്ടും വാസമുറപ്പിക്കാൻ നോക്കി നടക്കുകയാണ്, സൂക്ഷിക്കണം എന്ന് പറയാൻ വേണ്ടിയല്ല. നിരന്തരം പൈശാചികത നിങ്ങളെ വലയം ചെയ്യുന്നുണ്ടെന്നും അവന്റെ പ്രലോഭനത്തിലും പ്രവർത്തനത്തിലും ആണ് നിങ്ങളുടെ ജീവിതമെന്നും പഠിപ്പിക്കുന്നത് ഒരു ഭീഷണിയുടെ സ്വരമാണ്. നിങ്ങൾ എൻ്റെ അടുത്ത് വന്നില്ലെങ്കിൽ, എന്നിൽ ആശ്രയിച്ചില്ലെങ്കിൽ, ഞാൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഈ പിശാച് എപ്പോഴും നിങ്ങളെ പിടികൂടാൻ സാധ്യതയുണ്ട് എന്നൊരു ഭീഷണി അതിന്റെ പുറകിലുണ്ട്. യേശുക്രിസ്തുവിലാകുന്നവൻ ഭീഷണികളിൽ നിന്ന് മോചനം നേടണം. അവൻ പിന്നെ ഒന്നിനെയും ഭയക്കരുത്. ക്രിസ്തുവുമായി ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ഇനിമേൽ ശിക്ഷാവിധിയില്ല. ദൈവത്തോട് പക്ഷം ചേർന്ന് നിൽക്കുന്നവനോട് ദൈവവും പക്ഷം ചേർന്ന് നിൽക്കും. തിന്മ എതിർക്കുവിൻ, അവൻ നിങ്ങളിൽ നിന്ന് ഓടിയകലും. യഥാർത്ഥ തിന്മയെ തിരിച്ചറിഞ്ഞ് സ്വാർത്ഥത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് ജീവിക്കുകയാണ് വേണ്ടത്. അതിനു പകരം പിശാച് ഒന്നൊഴിഞ്ഞാൽ മറ്റൊന്ന് വരാൻ സാധ്യതയുണ്ട് എന്ന ഭീഷണി യഥാർത്ഥത്തിൽ ഈ അന്ധവിശ്വാസത്തിൽ കുടുങ്ങിയ ഒരാളെ വീണ്ടും വീണ്ടും അന്ധതയിലേക്ക് തള്ളിവിടാൻ കാരണമാവും. പൈശാചികതകളൊക്കെ ആക്രമിക്കുന്നത് ഭയത്തിൽ നിന്നാണ്, അജ്ഞതയിൽ നിന്നാണ്. ഈ ഭയവും അജ്ഞതയും നിലനിർത്തിക്കൊണ്ടു പോവുക എന്നുള്ളത് ചില പ്രഘോഷണങ്ങളുടെ അടിസ്ഥാന സ്വഭാവമാണ്. അപ്പോൾ അവിടെ ഭയരാഹിത്യമാണ് വേണ്ടത്. ക്രിസ്തുവിൽ ആശ്രയിക്കുമ്പോഴാണ് ഭയത്തിൽ നിന്ന് മോചനം ഉണ്ടാകുക. അവൻ അഭയമായിട്ട് മാറണം. നിങ്ങളുടെ ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ചെയ്യാൻ കഴിവില്ലാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. കൊന്നതിന് ശേഷം നിത്യാഗ്നിയിലേക്ക് തള്ളിക്കളയാൻ കെൽപ്പുള്ളവനെ മാത്രം ഭയപ്പെടുവിൻ. അതേ ഞാൻ നിങ്ങളോട് പറയുന്നു, അവനെ മാത്രം ഭയപ്പെടുവിൻ. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 12:4. അപ്പൊ യേശുവിനെ ഭയപ്പെടുകയും അവനിൽ അഭയം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരുവന് മറ്റൊന്നിനെയും ഭയപ്പെടേണ്ടതില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വതന്ത്രരാണ് എന്ന് പഠിപ്പിക്കേണ്ടതിന് പകരം ആത്മാവ് വിട്ടുപോയാൽ തിരികെ വരുമെന്നും ഒരാത്മാവ് ഒഴിഞ്ഞാൽ വേറൊരാത്മാവ് അകത്തുണ്ടാകാമെന്നും 2.5 മണിക്കൂർ പ്രാർത്ഥിച്ചിട്ടും ആത്മാവ് പോയി തീർന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ വ്യക്തി അയാളുടെ പ്രാർത്ഥനയിലാണ് ആശ്രയിക്കുന്നത്, ദൈവത്തിലല്ലെന്നും ക്രിസ്തു കുരിശിൽ തന്ന വിമോചനത്തിലല്ല ആശ്രയിക്കുന്നതെന്നുമാണ് മനസ്സിലാക്കേണ്ടത്. ശുശ്രൂഷകന്റെ കഴിവിലോ മേന്മയിലോ അല്ല ഒരു തിന്മ നീങ്ങിപ്പോകുന്നത്. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ പറയുമ്പോൾ ആ അധികാരം എന്നിലേക്ക് പകരപ്പെടുന്നു എന്നല്ല അർത്ഥം. അവൻ പിശാചിന്റെ മേൽ നേടിയ വിജയത്തിൽ ഞാൻ വിശ്വസിക്കുകയും ആ വിജയം ഇപ്പോൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ മുൻപിൽ പ്രാർത്ഥിക്കാൻ വന്ന വ്യക്തിയുടെ വിശ്വാസക്കുറവിനെയും മറികടക്കുന്ന രീതിയിൽ എൻ്റെ വിശ്വാസം ആ വ്യക്തിക്ക് വേണ്ടി കൂടി ഞാൻ ചേർത്ത് വെക്കുന്നു. ആ വിശ്വാസത്തിന്റെ ബലത്തിൽ ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ശക്തി അയാളെ തിന്മയിൽ നിന്ന് മോചിപ്പിക്കും. പൈശാചിക തിന്മകളില്ലെന്നോ പൈശാചിക പ്രലോഭനങ്ങളില്ലെന്നോ ഉപദ്രവങ്ങളില്ലെന്നോ നാം പറയുന്നില്ല. പക്ഷെ എന്താണ് പൈശാചികതയെന്നും പൈശാചികത എങ്ങനെയാണ് ഒരാളെ ഭരിക്കുന്നതെന്നും തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ടാണ് ഇത്തരം അബദ്ധങ്ങളിൽ പോയിപ്പെടുന്നത്. 2.5 മണിക്കൂർ പ്രാർത്ഥിച്ചിട്ട് പോകാത്ത ശുദ്ധാത്മാവെന്ന് പറയുമ്പോൾ അത്രയും ശക്തമായ ഒരു പൈശാചികതയുമായുള്ള യുദ്ധം നടത്തുന്ന ഒരാളായിട്ട് ഈ ശുശ്രൂഷകൻ മാറുകയാണ്. നമുക്കെന്ത് യോഗ്യതയും ശക്തിയുമാണുള്ളത്? ശക്തിയും യോഗ്യതയും മഹത്വവുമുള്ളത് കർത്താവിനാണ്. ആ കർത്താവിന്റെ നാമത്തിൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ കാര്യം നിറവേറുന്നില്ലെങ്കിൽ ആരാണ് അവിടെ ബലം കുറഞ്ഞവനായി മാറുന്നത്? വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ നമ്മൾ കാണുന്നു, ശിഷ്യന്മാർ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിച്ചു, കർത്താവ് അവരോടും കൂടെ പ്രവർത്തിച്ചു. നമ്മൾ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ യേശുവിനെ കുറിച്ച് പറയുമ്പോൾ യേശു പിതാവിന്റെ വലത്ത് ഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്ന സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ പ്രവർത്തിക്കുമെന്നാണ് വചനം പറയുന്നത്. അവിടെ എൻ്റെ ശക്തിയോ നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനയോ ആണ് ഒരു മോചനത്തിന് കാരണമായിട്ട് മാറുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ശ്രമം അതിൽ വലിയ കാര്യമായിട്ട് മാറും. എൻ്റെ പ്രവൃത്തിയാലല്ല, കർത്താവ് കുരിശിലർപ്പിച്ച ബലിയുടെ യോഗ്യതയാലാണ് പൈശാചിക വിമോചനം ഉണ്ടാകുന്നത്. ആ വിമോചനം പ്രാപിക്കേണ്ടത് വിശ്വാസം വഴിയാണ്. വിശ്വാസം നമ്മുടെ മുൻപിൽ വരുന്ന അയാൾക്കില്ല. അതുകൊണ്ട് ശുശ്രൂഷകനായ നാം അയാൾക്ക് വേണ്ടി കൂടി സഭയുടെ വിശ്വാസം ഏറ്റുപറയുന്നു. സഭയുടെ കൂട്ടായ്മയിലാണ് അയാളെന്ന് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ക്രിസ്തുവിലുള്ള വിമോചനം സഭയിലൂടെ അയാൾ അനുഭവിക്കുന്നു. അങ്ങനെയാണ് വിമോചനം ഉണ്ടാകുന്നത്. മാമോദീസയിൽ സംഭവിക്കുന്നതാണ് ഈ വിമോചനം. ആ വിമോചനം തന്നെ ആഘോഷപൂർവകമായി പൈശാചിക ഉച്ചാടനത്തിൽ സംഭവിക്കുന്നു. മാമോദീസ സ്വീകരിച്ച ഒരാൾ തന്നെ തന്റെ മാമോദീസയെക്കുറിച്ച് അവബോധമില്ലാതെ ജീവിക്കുമ്പോൾ അയാൾക്കിത് അനുഭവിക്കാൻ കഴിയുന്നില്ല. അനുഭവിക്കാൻ കഴിയുന്നൊരിടം മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ പ്രാർത്ഥനാ വേള. അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ഇപ്പൊ 2.5 മണിക്കൂർ പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു സംഭവം പ്രഘോഷകൻ പറയുകയാണ്, 2.5 മണിക്കൂർ പ്രാർത്ഥിച്ചു, എന്നിട്ട് പോകുന്നില്ല, വിവിധ ചേഷ്ടകൾ കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരാൾ വഴിയിലൂടെ നടന്നു പോകുന്നു. അയാൾ നിരന്തരം പള്ളിയിൽ കയറാറുണ്ട്, മദ്യപിക്കുന്നയാളാണ്. പക്ഷെ അയാൾ ഒരിക്കലും പ്രാർത്ഥിക്കാനായിട്ടല്ല വരുന്നത്, പോകുന്ന വഴിക്കൊന്ന് പള്ളിയിൽ കയറും. അയാളെ അച്ഛൻ പരിചയമുണ്ട്.
അങ്ങനെ ഈ മനുഷ്യൻ ഈ പ്രാർത്ഥിക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ്. അയാൾ വന്ന് എല്ലാവരുടെയും പുറകിൽ വന്ന് മുട്ടുകുത്തി കുരിശൊക്കെ വരച്ചു. അങ്ങനെ വരച്ചതിന് ശേഷം അയാൾ അവിടെ ഇരിക്കുന്ന സമയത്ത് ഈ പൈശാചിക ബാധയുണ്ട് എന്ന് പറയുന്ന പെൺകുട്ടി മദ്യപന്റെ സ്വഭാവത്തിൽ പെരുമാറാൻ തുടങ്ങുകയാണ്. നാവൊക്കെ കുഴഞ്ഞ് പെരുമാറാൻ തുടങ്ങുകയാണ്. അല്പനേരം ഇങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ മറ്റേയാൾ കുരിശ് വരച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ കുട്ടി ഈ മദ്യപന്റെ സ്വഭാവം കാണിക്കാൻ തുടങ്ങി. ഇത് ഈ മദ്യപന്റെ മദ്യപാനാസക്തിയുടെ ആത്മാവ് ഈ കുട്ടിയിലേക്ക് പ്രവേശിച്ചതാണെന്നാണ് പറയുന്നത്. ഒരു കാര്യം ഈ പറയുന്നതിനകത്ത് ഒട്ടും യുക്തിയില്ലായ്മ നമുക്ക് മനസ്സിലാക്കാൻ ഒരു ചെറിയ കാര്യം ഞാൻ പറയും. മദ്യപന്റെ ആത്മാവ് അല്ലെങ്കിൽ മദ്യ ആസക്തിയുടെ ആത്മാവ് നാവ് കുഴയുന്ന ആത്മാവാണോ മദ്യം കുടിക്കാൻ പ്രേരിപ്പിക്കുന്ന ആത്മാവാണോ? മദ്യപാനാസക്തിയുടെ ആത്മാവ് ഒരാളുടെ നാവ് കുഴയ്ക്കുന്ന ആത്മാവല്ല. നാവ് കുഴയുന്നത് മദ്യം കുടിക്കുന്നതിന്റെ എഫക്റ്റ് കൊണ്ടുണ്ടാകുന്നതാണ്. മദ്യപാനാസക്തിയുടെ ആത്മാവ് മദ്യം കുടിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്, അതിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിക്കുന്നതാണ്. അപ്പൊ ഈ കുട്ടിക്ക് മദ്യപാനാസക്തിയുടെ ആത്മാവാണ് ബാധിച്ചിട്ടുള്ളതെങ്കിൽ മദ്യം കുടിക്കാനുള്ള പ്രവണതയാണ് ഈ കുട്ടിക്ക് ഉണ്ടാവേണ്ടത്, അല്ലാണ്ട് മദ്യപിക്കുന്നവന്റെ നാവ് കുഴച്ചിലല്ല. നാവ് കുഴച്ചിൽ ഈ മദ്യം കുടിക്കുമ്പോഴുണ്ടാകുന്നൊരു സംഭവം മാത്രമാണ്. അത് പിശാചിന്റെ പ്രവൃത്തിയല്ല, അത് ശരീരത്തിന്റെ പ്രവൃത്തിയാണ്. അപ്പൊ എന്താണ് ആത്മാവിന്റെ പ്രവൃത്തി, എന്താണ് ശരീരത്തിന്റെ പ്രവൃത്തി എന്ന് പോലും തിരിച്ചറിയാതെയാണ് പ്രഘോഷകൻ പറയുന്നത് ഈ മദ്യപാനാസക്തിയുടെ ആത്മാവ് കുട്ടിയിലേക്ക് പകർന്നു. ഇതൊരു അബദ്ധ വിശ്വാസമാണ്. ഈ അന്ധവിശ്വാസത്തിന്റെ പുറകെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥത്തിൽ തിന്മ തന്നെയാണെന്ന് മനസ്സിലാക്കണം. ഇതിലൊട്ടുമേ ക്രിസ്തുവുമായുള്ള ബന്ധം, ഇതിലൊട്ടുമേ സുവിശേഷമില്ല, സുവിശേഷത്തിന്റെ പ്രകാശമില്ല, ക്രിസ്തുവിന്റെ ശക്തി വെളിപ്പെടുന്നൊരു കാര്യമല്ല. ഇങ്ങനെ തന്റെ ശക്തിയിലും തന്റെ പ്രാർത്ഥനയിലും ദീർഘനേരം പ്രാർത്ഥിച്ച് ബലപ്പെട്ട് യുദ്ധം ചെയ്ത് പിശാചിനെ പുറത്താക്കാനായിട്ട് യേശു നമ്മളെ അയച്ചിട്ടില്ല. നിങ്ങൾ ലോകത്തേക്ക് ഇറങ്ങുവിൻ, സുവിശേഷം പ്രസംഗിക്കുവിൻ, തിന്മകളെ പുറത്താക്കുവിൻ. യേശുവിന്റെ അധികാരമുള്ള നാമം നമ്മോടൊപ്പം ഉണ്ടെന്നും നാം ലോകത്തിന് പ്രകാശമായി മാറിയിട്ടുണ്ടെന്നും ബോധ്യമുണ്ടാകുമ്പോൾ ഏതിരുളിലും നമ്മൾ പ്രകാശിക്കുമെന്നാണ് വചനം പറയുന്നത്. ഒട്ടേറെ പൈശാചിക ബാധയുടെ മേഖലകളിലൂടെ കടന്നുപോയ ഒരാളാണ് ഞാൻ. ഒരിടത്ത് പോലും ഭയക്കേണ്ട കാര്യം നമുക്കില്ല. കാരണം നമ്മൾ നമ്മളിൽ ആശ്രയിച്ചില്ല. നമ്മൾ പിശാചിനെ ഭയപ്പെട്ട പിന്നെ എങ്ങനെ യുദ്ധം ചെയ്യും? അവൻ യേശുവിനാൽ തോൽപ്പിക്കപ്പെട്ടവനാണെന്നും യേശുവിനാണ് അധികാരമെന്നും യേശു നമ്മിൽ വസിക്കുന്നുവെന്നും നാം യേശുവിലാണെന്നുള്ള ബോധ്യത്തോടെയാണെങ്കിൽ ഈ ലോകത്ത് നാം ഇറങ്ങിച്ചെല്ലുന്ന ഏത് മേഖലയിൽ നിന്നും തിന്മകൾ അകന്നു പോകും. ആ തിന്മകൾ അകന്നു പോകുമെന്ന ബലം നമ്മിലൂടെ ദൈവം വെളിപ്പെടുത്തുന്നത് ലോകം മുഴുവൻ ഇപ്രകാരം സ്വാതന്ത്ര്യം പ്രാപിക്കണമെന്ന് പറയാൻ വേണ്ടിയാണ്. ആ ഒരു ബോധ്യത്തിലേക്ക് എത്തുന്നതിന് പകരം നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നമ്മളിലൂടെ എന്ന് വിചാരിക്കുന്ന സങ്കുചിതത്വം യഥാർത്ഥത്തിൽ ക്രിസ്തു വിരുദ്ധമാണ് എന്നറിയണം. ഇനി ഇങ്ങനെ ആത്മാവ് പകരും എന്ന് പറഞ്ഞല്ലോ, ഇതൊരു വലിയ അബദ്ധമാണ്. കാരണം ഇനി നമുക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, നാട്ടിൽ നിൽക്കാൻ പറ്റില്ല, എവിടെയെങ്കിലും ആർക്കെങ്കിലും പൈശാചിക ബാധ ഉണ്ടെങ്കിൽ അത് നമ്മിലേക്ക് പകരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഇതിൽ കമന്റിൽ വന്നൊരാൾ പറയാണ് കൃപയില്ലാത്തവർക്കാണ് അങ്ങനെ. ആരാണ് കൃപയില്ലാത്തവർ? കൃപയും സത്യവും യേശുക്രിസ്തുവിലൂടെ ഉണ്ടായി. വിശുദ്ധ ലൂക്കോസ് സുവിശേഷം 2:10 പറയും, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു, രക്ഷയുടെ സദ്വാർത്ത. എന്നിട്ട് പറയുന്നത് എല്ലാവർക്കും കൃപ നൽകുന്നു എന്നാണ്. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.
കൃപ എങ്ങനെയാണ്? പാപം വർദ്ധിച്ചിടത്ത് കൃപ വർദ്ധിക്കുന്നു. കൃപ എന്ന് പറയുന്നത് സൗജന്യദാനമാണ്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷ പ്രാപിക്കുന്നത്. കൃപ അനുഭവിക്കണമെങ്കിൽ വിശ്വാസം വേണം. എല്ലാവർക്കും കൃപയുണ്ട്. അപ്പൊ കൃപയില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെന്ന് പറയരുത്. ദൈവത്തിന്റെ അനന്ത കൃപയിലാണ് എല്ലാവരും. ദൈവം ഒരു വെളിച്ചമാണെങ്കിൽ ആ വെളിച്ചം എനിക്കോ നിങ്ങൾക്കോ വേണ്ടി മാത്രമാക്കി വയ്ക്കാൻ പറ്റുമോ? വെളിച്ചം പ്രകാശിക്കുന്നത് സകലർക്കും വേണ്ടിയാണ്. അത് അന്ധകാരത്തെ അകറ്റുന്നു. ആ ഇരുളിനെ, ആ വെളിച്ചത്തെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല എന്ന് യോഹന്നാൻ സുവിശേഷകൻ പറയുന്നു. അതുകൊണ്ട് ക്രിസ്തുവിനെ ഒരു സാർവത്രിക രക്ഷയുടെ മാർഗമായിട്ട് കാണണം. അവൻ എല്ലാവരിലും പ്രകാശിക്കുന്നുവെന്ന് കാണണം. അവനെ അംഗീകരിക്കാതെ പോകുന്ന ഹൃദയത്തിനകത്ത് പൈശാചികതയുടെ പ്രലോഭനം ഉണ്ടാകും. ആ പ്രലോഭനത്തെ അതിജീവിക്കാൻ ആത്മാവിന്റെ കരുത്തോടെ സഭയുടെ വിശ്വാസം നാം ഏറ്റുപറയുകയും ആ കൂട്ടായ്മയുടെ ഭാഗമാണ് ഈ വരുന്നയാളെന്ന ബോധ്യത്തോടെ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അയാൾ നമ്മുടെ വിശ്വാസത്തിന്റെ ബലം കൂടി സ്വീകരിക്കുന്നു. അങ്ങനെ ആ കൂട്ടായ്മയുടെ ഭാഗമായി നിൽക്കുകയും സഭയുടെ അധികാരം അയാളിൽ അനുഭവപ്പെടുകയും ചെയ്യും. ഇനി ആത്മാവിങ്ങനെ പകരുമെന്ന് പറയാനായിട്ട് 2-3 കാര്യങ്ങളാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് പ്രഘോഷകൻ ഉപയോഗിക്കുന്നത്. അതാണ് ഏറെ അബദ്ധം. കാരണം അവിടെ ഒരു വലിയ തെറ്റ് മറഞ്ഞിരിക്കുന്നത് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല, മനസ്സിലാക്കാതെ പോകുന്നതാണ്. ഇത്രയും പേര് ശ്രവിച്ചത് കൊണ്ടും വളരെയേറെ പേർ കമന്റ് ചെയ്തതുകൊണ്ടുമാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരാൾക്ക് അറിവില്ല എന്ന് പറയാൻ വേണ്ടിയല്ല. ഇതിന് അദ്ദേഹം ഉദാഹരണമായിട്ട് പറയുന്ന ഒരു സംഭവം പഴയ നിയമത്തിൽ നിന്നാണ്. 1 സാമുവേലിന്റെ പുസ്തകത്തിൽ 10-ാം അധ്യായത്തിൽ 5 മുതൽ 12 വരെ തിരുവചനങ്ങൾ. അവിടെ സാമുവേൽ സാവൂളിനോട് പറയാണ്, നീ അവരോട് കൂടെ ചേരുക, അപ്പോ നീ പ്രവചിക്കും. സാമുവേൽ പറഞ്ഞതനുസരിച്ച് സാവൂൾ പ്രവാചകന്മാരോട് കൂടെ നിൽക്കുന്നു, അപ്പോ സാവൂളും പ്രവചിക്കുന്നു. ആത്മാവ് പകർന്നത് കണ്ടോ എന്നാണ് പറയുന്നത്. ഇത് ഏതാത്മാവാണ്? സാമുവേൽ പറഞ്ഞ ആത്മാവ് അശുദ്ധാത്മാവാണോ? സാമുവേൽ പറഞ്ഞ ആത്മാവ് പ്രവചനത്തിന്റെ ആത്മാവാണ്, ദൈവത്തിന്റെ ആത്മാവാണ്. ദൈവത്തിന്റെ ആത്മാവ് അന്ന് സ്ഥിരമായി നൽകപ്പെട്ടിട്ടില്ല. ഓരോ ശുശ്രൂഷയ്ക്കും വേണ്ടി, ദൗത്യത്തിനും വേണ്ടി ആത്മാവിന് നൽകുന്ന പ്രവൃത്തിയാണ്. അങ്ങനെ പ്രവാചകന്മാർ പ്രവർത്തിക്കുന്നിടത്ത് കൂടെ നിൽക്കുന്ന, പ്രവാചക ദൗത്യത്തോട് ചേർന്ന് നിൽക്കുന്ന സാവൂളിൽ കർത്താവിന്റെ പ്രവാചകാത്മാവ് പ്രവർത്തിക്കുന്നു. അങ്ങനെ സാവൂൾ പ്രവചിക്കുന്നു. രണ്ടാമത് പറയുന്നത് മറിയം എലിസബത്തിനെ കണ്ട സംഭവമാണ്. മറിയം എലിസബത്തിനെ കണ്ടു, അപ്പോ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവിനെ പകർന്നത് കണ്ടോ എന്ന് ചോദിക്കും. ഇതിലൊക്കെ ആർക്കാ തർക്കമുള്ളത്? സാവൂളിലൂടെ ആ സമയത്ത് പ്രവർത്തിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവാണ്. പരിശുദ്ധ മറിയം എലിസബത്തിനെ സന്ദർശിച്ചപ്പോ മറിയത്തിന്റെ സാന്നിധ്യം കൊണ്ട് എലിസബത്തിന്റെ ഉദരത്തിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു. പരിശുദ്ധാത്മാവ് നിറഞ്ഞ് കുട്ടി കുതിച്ചു ചാടി. ഒട്ടുമേ തെറ്റല്ല, സംഭവിച്ച കാര്യമാണ്. പക്ഷെ ഏതാത്മാവാണ്? അത് ദൈവാത്മാവാണ്. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് അതേപോലെ അശുദ്ധാത്മാ ബാധിച്ച ഒരാൾ അടുത്തുണ്ടെങ്കിൽ അയാളുടെ ആത്മാവ് തമ്മിൽ പ്രവർത്തിക്കാം. ഇവിടെ സംഭവിച്ച പിഴവെന്താണെന്നറിയാം? ദൈവത്തിന്റെ ആത്മാവ് ഇപ്രകാരം പകരപ്പെടുന്ന ആത്മാവാണ്, അതേപോലെ തന്നെയാണ് അശുദ്ധാത്മാവും എന്നാണ് ഈ പറഞ്ഞു വെച്ചത്. ദൈവത്തിന്റെ ആത്മാവ് ദൈവം തന്നെയാണ്. ആ ദൈവത്തിന്റെ ആത്മാവ് ആരിൽ പ്രവർത്തിക്കണമോ അവനിൽ പ്രവർത്തിക്കാൻ ദൈവം ക്രിസ്തു വഴി നമുക്ക് ദാനം ചെയ്തതുമാണ്. ആ ആത്മാവ് നമ്മിൽ പ്രവർത്തിക്കും. ഈ ദൈവത്തിന്റെ ആത്മാവിന് സമനാണോ അശുദ്ധാത്മാവ്?
അശുദ്ധാത്മാവ് ശപിക്കപ്പെട്ട മാലാഖ മാത്രമാണ്, തള്ളപ്പെട്ട മാലാഖ മാത്രം. ഈ തള്ളപ്പെട്ട മാലാഖയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവും ഒരേപോലെ പ്രവർത്തിക്കുമെന്നാണ് ഈ പ്രഘോഷകൻ പറഞ്ഞു വെക്കുന്നത്. അഥവാ ദൈവാത്മാവിന് സമമാണ് അശുദ്ധാത്മാവെന്നാണ്. ഇതൊരു അബദ്ധ പഠനമാണ്. ഇത്തരം പാഠങ്ങൾ വിശ്വാസികളെ വഴിതെറ്റിക്കും. അതിൽ വന്ന കമന്റുകളിലൊക്കെ ഇത്തരത്തിലുള്ള സംശയങ്ങളും സ്ഥിരീകരണങ്ങളുമാണ്. എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നവർ, കൃപയില്ലാത്തവർക്ക് ഇങ്ങനെ സംഭവിക്കാമെന്ന് പറയുന്നവർ, വിശ്വാസക്കുറവുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കാമെന്ന് പറയുന്നവർ, ഇവർക്കൊക്കെ വരുന്നൊരു പിഴവെന്താണെന്നറിയാമോ? ഇവരൊക്കെ ചെന്ന് ചാടുന്ന പിഴവ് ഈ പറഞ്ഞ ദൈവാത്മാവിന് സമം അശുദ്ധാത്മാവ് എന്ന തെറ്റായ ബോധ്യമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അപ്രകാരം പകരപ്പെടും. കാരണം ദൈവത്തിന്റെ ആത്മാവ് നിറഞ്ഞവൻ ആത്മാവിനെ പകർന്നു കൊടുക്കുന്നവനാണ്. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. എന്നിൽ വിശ്വസിക്കാത്തവന്റെ ഹൃദയത്തിൽ നിന്ന് അശുദ്ധാത്മാവ് ഒഴുകുമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ അശുദ്ധാത്മാവ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരപ്പെടുമെന്ന് പറയുമ്പോൾ, ഉദാഹരണമായിട്ട് നമ്മുടെ വീട്ടിൽ അശുദ്ധാത്മ ബാധിതനായ ഒരാളുണ്ടായിരുന്നിരിക്കട്ടെ. ഇനി അയാൾ ഈ അശുദ്ധാത്മ മോചനം കഴിഞ്ഞ് വീട്ടിൽ വന്നാലും അയാളുടെ സമീപത്ത് നിൽക്കാൻ നമുക്ക് ധൈര്യം ഉണ്ടാകും? അയാൾ ഒറ്റപ്പെടില്ലേ? ഒരു കമന്റിൽ ഒരാളങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തബദ്ധ പഠനമാണ് ഈ പഠിപ്പിക്കുന്നത്? ഇത് യഥാർത്ഥത്തിൽ അന്ധരായതുകൊണ്ടാണോ അന്ധത അഭിനയിക്കുന്നതാണോ? നമുക്കറിഞ്ഞുകൂടാ. നമ്മൾ ഒരു വ്യക്തിയെ വിമർശിക്കാൻ വേണ്ടിയല്ല ഇത് പറയുന്നത്. ഇത്തരത്തിലുള്ള പ്രഘോഷണങ്ങളെ വിശ്വാസികൾ തിരിച്ചറിയണം. നിങ്ങൾ ഭക്തനാകുകയല്ല വേണ്ടത്, നിങ്ങൾ വിശ്വാസം കൊണ്ട് ഭക്തിയിലാകുകയാണ് വേണ്ടത്. യഥാർത്ഥ ഭക്തിയിലേക്ക് ദരിദ്രരോടും വിധവകളോടും ചേർന്ന് നിൽക്കുന്ന, അനാഥരെ സഹായിക്കുന്ന, ദൈവത്തിന്റെ സവിശേഷമായ കരമായി മാറുന്ന ഒരു ഭക്തിയിലേക്കാണ് പോകേണ്ടത്. അതുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവൻ സഹോദരനോട് ചേർന്ന് നിൽക്കണം. മറ്റുള്ളവരെ വില കുറച്ച് കാണാതിരിക്കണം. ഇത്തരം അബദ്ധങ്ങളിൽ പോയി കുടുങ്ങി ചുറ്റും പിശാചാണെന്ന ബോധ്യത്തോടെ ഭയന്ന് എവിടെ നിന്നാണ് ഇത് കയറിക്കൂടുക എന്ന് പേടിച്ച് സമൂഹത്തിൽ ഇറങ്ങാതെ, മറ്റുള്ളവരെ ഇടപഴകാതെ, മറ്റുള്ളവരിലൊക്കെ പിശാചാണെന്ന് ധരിച്ച് അന്ധവിശ്വാസത്തിന്റെ പടുകുഴിയിൽ വീണ് ക്രിസ്തുവിനെ തള്ളുന്നവരായി വിശ്വാസികൾ മാറിപ്പോകരുത്. വിശ്വാസം ഒരു വെളിച്ചമാണ്, അത് ക്രിസ്തുവിലാണ് എന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് അശുദ്ധാത്മാക്കൾ പകരപ്പെടില്ല. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടർന്നു കയറുന്നതല്ല അശുദ്ധാത്മാവ്. അശുദ്ധാത്മാവ് പ്രലോഭിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അശുദ്ധാത്മാവ് ഒരാളിൽ ആവസിക്കുമ്പോൾ അശുദ്ധാത്മാവ് അയാളുടെ തനതായ സ്വഭാവത്തെ പിന്തള്ളി ഭരണമേറ്റെടുക്കുന്നു. അയാളെ നയിക്കുന്നത് അശുദ്ധാത്മാവായിട്ട് മാറുന്നു. പക്ഷേ ആ ആത്മാവിന് അടുത്ത ആളിലേക്ക് പടർന്നു കയറാൻ ഇയാളിൽ നിന്ന് കൂടുമാറി കൂടുമാറി പോകാനുള്ള ശേഷിയോ ശക്തിയോ ഇല്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് പകരപ്പെടുന്നത്. നിങ്ങൾ ദൈവാത്മാവിനാൽ നിറഞ്ഞവരാണ്. നിങ്ങൾ ചെന്നു നിൽക്കുന്നിടത്തൊക്കെ ദൈവാത്മാവിന്റെ പ്രസരണമുണ്ടാകും. കാരണം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ആ ഒഴുകുന്ന അരുവി പരിശുദ്ധാത്മാവാണ്. ഈ ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം. അതുകൊണ്ട് അന്ധവിശ്വാസങ്ങളിൽ കുടുങ്ങരുത്.
പൈശാചിക ബാധിതരായി ആരെയും മുദ്രകുത്തി മാറ്റി നിർത്തരുത്. എവിടെ ചെന്നാലും പിശാച് കയറുമെന്ന് പേടിച്ച് നിങ്ങൾ ഭയപ്പെട്ട് വിറയ്ക്കരുത്. ആ ഭയം ഒരു അശുദ്ധാത്മ പ്രവൃത്തിയാണെന്നറിയണം. സ്വാതന്ത്ര്യമാണ് നമ്മൾ പ്രാപിക്കേണ്ടത്. ക്രിസ്തുവിലാണ് നിങ്ങളെങ്കിൽ, അവന്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് ലോകത്തെവിടെയും പോകാം. ഏത് അശുദ്ധാത്മ പ്രവൃത്തി ഉണ്ടെന്ന് പറയുന്ന സ്ഥലത്തും പോകാം, ഏത് വ്യക്തിയുടെ അടുത്തും പോകാം, ഏത് തിന്മയുടെ ഇടയിലൂടെ കടന്നു പോകാം. നിങ്ങൾ പോകുന്നിടത്ത് കർത്താവിന്റെ ആത്മാവ് പ്രവർത്തിക്കും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവിടേക്ക് പകരപ്പെടുകയാണ് ചെയ്യുക, തിന്മയെ ഉച്ചാടനം ചെയ്യുകയാണ് ചെയ്യുക. അതല്ലാതെ ഈ അശുദ്ധാത്മാവ് നിങ്ങളെ കയറി ഭരിക്കുകയല്ല. ഈ ഒരു ബോധ്യം നിങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പിക്കണം. അബദ്ധ പ്രബോധനങ്ങളുടെ പിന്നാലെ പായരുത്. അത്തരം പ്രബോധനങ്ങളുമായി എൻഗേജ് ചെയ്യുമ്പോൾ അറിയാതെ തന്നെ അന്ധവിശ്വാസത്തിന്റെ അശുദ്ധാത്മ പ്രവൃത്തി നമ്മിലുണ്ടാകും. ഇതൊരു അശുദ്ധാത്മ പ്രവൃത്തിയാണ്. അന്ധവിശ്വാസം ഒരു അശുദ്ധാത്മാവാണ്. അതുകൊണ്ട് വിശ്വാസത്തിൽ ഉറച്ച് പ്രകാശമായി ലോകത്തിന്റെ ഇരുളിൽ നമുക്ക് മുന്നേറാം. ലോകത്തിന്റെ ഇരുളിനെ നീക്കാൻ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. അവൻ പിതാവിന്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. നിങ്ങൾ സുവിശേഷത്തിന് വേണ്ടിയായി തീരുക. നിങ്ങളോട് കൂടെ കർത്താവ് പ്രവർത്തിക്കും. അപ്രകാരം ജീവിതത്തിൽ കർത്താവ് കൂടെ പ്രവർത്തിക്കുന്ന അനുഭവം ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.